Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ പറയുന്നത് എം ജി സ്ട്രീറ്റിനെ കുറിച്ചാണ്. M G Street, Mahatma Gandhi Street, നമ്മുടെ ബാംഗ്ലൂരിലെ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലങ്ങളിൽ ഒന്ന്. ഒരുപാട് ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന തിരക്കേറിയ ഒരു സ്ഥലം. ഈ തിരക്കിന്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ വീഡിയോയിൽ. എപ്പോഴും ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ, കുറേ ഏറെ തിരക്കുകളുള്ള ആളുകൾ, അതേപോലെ പാർക്കിംഗ് വളരെ മോശമായിട്ടുള്ള പാർക്കിംഗ്. മോശം എന്ന് പറയാൻ കഴിയില്ല, കാരണം വണ്ടികൾ അതുപോലെ തന്നെ കൂടുതലുണ്ടല്ലോ, അതിനനുസരിച്ചുള്ള പാർക്കിങ്ങേ വരത്തുള്ളൂ. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതാണ് യഥാർത്ഥ കാരണം. നമ്മുടെ ജീവിതത്തിന്റെ കുറേ സമയം നമ്മൾ ട്രാഫിക്കിൽ തന്നെ ചിലവഴിക്കണം, അതാണ് ബാംഗ്ലൂർ. അതേപോലെ തിരക്കാണ്. പിന്നെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഹൈലൈറ്റായിട്ടുള്ളത് നമ്മുടെ പബ്ബുകളും കുറേയേറെ മാളുകളുമാണ്. ഒട്ടനവധി പബ്ബുകളുണ്ട് ഇവിടെ, ഒട്ടനവധി മാളുകളും. ബാംഗ്ലൂരിൽ ഫോർ വീലർ യാത്ര ഭയങ്കര ദുഷ്കരമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളും മിക്കവരും ചൂസ് ചെയ്യുന്നതെല്ലാം ടു വീലർ തന്നെയാണ്. കാരണം ഫോർ വീലറിൽ പോയിട്ട് വന്നെത്തണ്ടേ. എന്തായാലും എല്ലാവരും ഒരിക്കലെങ്കിലും ബാംഗ്ലൂർ വന്ന് സന്ദർശിക്കാൻ നോക്കണം കേട്ടോ. ഇതേപോലെയുള്ള കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കുമായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഇനിയും കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.